ॐ നമഃ ശിവായ. ॐ നമഃ ശിവായ. ॐ.
ഓം നമ ശിവായ. ശിവമാർഗം, കാട്ടകാമ്പാല ക്ഷേത്രം. ശ്രീ പരശുരാമ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ശിവാലയങ്ങളിലൂടെയുള്ള യാത്രയിൽ ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ Kunnamkulam ത്ത് നിന്നും ഏകദേശം എട്ടര കിലോമീറ്റർ അകലെയുള്ള കാട്ടകാമ്പാൽ ക്ഷേത്രത്തിലാണ്. പ്രസിദ്ധമായ കാട്ടകാമ്പാല പൂരം നടക്കുന്ന പൂരപ്പറമ്പിലൂടെയാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം. അലങ്കാര ഗോപുരങ്ങൾ ഇല്ല. ഗേറ്റ് കടന്ന് നേരെ എത്തുന്നത് കിഴക്കോട്ട് ദർശനമായ ശ്രീ പരമേശ്വരന്റെ തിരുനടയിലേക്കാണ്. ക്ഷേത്ര നിർമ്മാണ ശൈലി നോക്കുമ്പോൾ ശിവക്ഷേത്രത്തിന് വളരെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ശിവന്റെ പ്രതിഷ്ഠയോട് ബന്ധപ്പെട്ട് മണ്ഡപത്തിന്റെ നിർമ്മാണ രീതി, നാലമ്പലം, മുഖമണ്ഡപം, തിടപ്പള്ളി, വലിയ ബലിക്കല്ല്, ബലിക്കൽപ്പുര എല്ലാം തന്നെ ശിവക്ഷേത്രത്തിന്റെ ശാസ്ത്രവിധി പ്രകാരമാണ്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം പണ്ട് കൊടും കാടായിരുന്നു. വനമധ്യത്തിൽ ഒരു പാറക്കല്ലിൽ പശു തനിയെ പാൽ ചുരത്തുന്നത് ഒരു കാട്ടാളൻ കാണുവാനിടയായി. കാട്ടാളൻ ഈ വിവരം അന്നത്തെ നാടുവാഴിയെ അറിയിക്കുകയും പശു പാൽ ചുരത്തിയ ശിലയിൽ ദേവചൈതന്യം ഉണ്ടെന്നറിഞ്ഞ ഭരണാധികാരി അവിടെ ക്ഷേത്രം പണിതു. കാട്ടകത്ത് പാൽ ചുരത്തിയതിനാൽ കാട്ടകാമ്പാൽ എന്ന സ്ഥലത്തിന് പേരു വന്നു എന്നാണ് സ്ഥലപ്പെരുമ. ഉപദേവന്മാരായി ഇവിടെ അയ്യപ്പൻ, ഭഗവതി, ഗണപതി, നാഗൻ എന്നിവരാണ്. അതിലെ ഭഗവതിയാണ് പിന്നീട് ഭദ്രകാളി സങ്കല്പത്തിൽ ദേവദേവതയായി തീർന്നത്. ഈ ക്ഷേത്രം ശിവക്ഷേത്രമാണെങ്കിലും ഉപദേവതയായ ഭഗവതിക്കാണ് പ്രാധാന്യം. അച്യുതത്ത് മൂസിന്റെ പൂർവികനായ നാടുവാഴി ഒരു ഭക്തശിരോമണി കന്യാകുമാരിയിൽ പോയി ഭജനമിരുന്നതിൻ്റെ ഫലമായി ദേവി ഒരു കുടത്തിൽ സാന്നിധ്യമരുളി അദ്ദേഹം കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതാണത്രേ തുടങ്ങി പല സമാന ഐതിഹ്യങ്ങളും ഉണ്ട്.
ഇപ്പോൾ കാട്ടകാമ്പാൽ ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന നാട്ടുകാരുടെ ഒരു തിരഞ്ഞെടുത്ത കമ്മിറ്റിയാണ് ദേവസ്വം ഭരിക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ പച്ച അട നിവേദ്യം, പായസം, കൂട്ടുപായസം, ചതുർശതം എന്നിവയാണ്. നട തുറക്കുന്ന സമയം രാവിലെ അഞ്ച് മുതൽ പത്ത് മുപ്പത് വരെയും വൈകുന്നേരം അഞ്ച് മുതൽ എട്ട് വരെയുമാണ്. ക്ഷേത്രത്തിൽ നല്ല ഒരു ഊട്ടുപുര പണിതീർത്തിട്ടുണ്ട്. ക്ഷേത്രമതിൽക്കകത്ത് വടക്കുഭാഗത്തായി പ്രദക്ഷിണ വഴിക്ക് പുറത്ത് ഒരു തറ കാണും. തൽസ്ഥാനത്ത് നിരവധി കാലം തപസ്സിരുന്ന ഒരു മുനിശ്രേഷ്ഠന്റെ സ്മരണയ്ക്കായിട്ടാണ് ആ തറ കെട്ടിയിരിക്കുന്നത്. പാടത്തെ കൊയ്ത്തു കഴിഞ്ഞാൽ ഈ ഗ്രാമം പൂരലഹരിയിലാണ്. മേടത്തിലെ പൂരമാണ് അതിപ്രസിദ്ധമായ കാട്ടകാമ്പാല പൂരം. ദേശവാസികളുടെ മുഴുവൻ പങ്കാളിത്തത്തോടെ നടക്കുന്ന ഈ പൂരം ഒരു ഗംഭീര ദൃശ്യാനുഭവമാണ്. കാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധത്തിന്റെ പ്രതീകാത്മകമായ അവതരണമാണ് പൂരത്തിന്റെ പ്രധാന ആകർഷണം. ഗജവീരന്മാരും പാണ്ടിമേളവും പഞ്ചവാദ്യവും എല്ലാം ചേർന്ന് പൂരപ്പറമ്പ് ഉത്സവലഹരിയിൽ ആറാടും. ഈ പൂരം കാണുവാനായി ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്താറുണ്ട്. ശംഭോ മഹാദേവ.